പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് 5 മാസത്തെ കുടിശ്ശിക ശേഷിക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിൽ 2 ഗഡുക്കൾ ഓണത്തിന് സർക്കാരിന്റെ സഹായമായിട്ട് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോവുകയാണ്. അതായത് 3200 രൂപ. അതിനുവേണ്ടി 1800 കോടിയോളം രൂപ ചിലവ് വരും. സാധാരണക്കാർക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങുന്നത് സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ സർക്കാർ മുടക്കമില്ലാതെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു വരുന്നുണ്ട്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. ഈ മാസം 24 വരെയാണ് ഇതിനുള്ള സമയപരിധിയുള്ളത്. അതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഓണത്തോടനുബന്ധിച്ച് 2 ഗഡു ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലെത്തും. ഈ മാസം പെൻഷൻ തുക ഒരു ഗഡുവായിരിക്കും അക്കൗണ്ടുകളിൽ എത്തുക. അത് കുടിശ്ശികയല്ല, തനത് മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യുന്നത്. കൂടാതെ മറ്റൊരറിയിപ്പ്, ഓണക്കാലത്ത് വൻ വിലക്കുറവിൽ അവശ്യ സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് സപ്ലൈകോ അധികൃതർ. 92 ഓണച്ചന്തകൾ തുടങ്ങാനാണ് സപ്ലൈകോ ആലോചിക്കുന്നത്. സെപ്റ്റംബർ 5 മുതൽ ആരംഭിക്കുന്ന ഓണച്ചന്തകൾ സെപ്റ്റംബർ 15-ന് ഉത്രാട ദിനത്തിലായിരിക്കും അവസാനിക്കുന്നത്. 13 ജില്ലാ ചന്തകളും 78 താലൂക്ക് ചന്തകളും ഒരു സംസ്ഥാന ചന്തയുമാണ് സപ്ലൈകോ തുടങ്ങുക. സംസ്ഥാന വിപണനമേള സംഘടിപ്പിക്കുന്നത് തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം മൈതാനത്താണ്. എല്ലാ ചന്തകളിലും കുടുംബശ്രീ, മിൽമ ഉൽപ്പന്നങ്ങളുണ്ടാകും. സബ്സിഡിയിൽ ലഭിക്കുന്ന സാധനങ്ങൾ കൂടാതെ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലയിൽ മേളയിൽ ലഭ്യമാക്കുന്നുണ്ട്. താലൂക്ക് തലത്തിൽ സൗകര്യങ്ങളുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ ചന്തകളായി മാറ്റാനാണ് പദ്ധതിയിടുന്നത്. 13 സബ്സിഡി സാധനങ്ങളടക്കം എല്ലാ ഉൽപ്പന്നങ്ങളും മേളയിൽ ലഭ്യമാക്കാനുള്ള തീവ്രശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സപ്ലൈകോ അധികൃതർ. കുറച്ചു നാളുകളായി സ്റ്റോറുകളിലില്ലാതിരുന്ന പഞ്ചസാര ഓണച്ചന്തകളിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾ, പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil വ്യക്തമാക്കി. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനായി വിപണികളിൽ പരിശോധന ശക്തമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. മഞ്ഞ കാർഡുകാർക്കും അനാഥാലയങ്ങൾ, വയോജന കേന്ദ്രങ്ങൾ തുടങ്ങിയവയിലെ അന്തേവാസികൾക്കുമായി 6 ലക്ഷത്തോളം ഓണക്കിറ്റുകളാണ് ഇത്തവണ സൗജന്യമായി വിതരണം ചെയ്യുക. 35 കോടി രൂപയാണ് ഓണക്കിറ്റ് വിതരണത്തിനായുള്ള ചിലവ്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.